Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു Dayinmylife video ആണ് കേട്ടോ. രാവിലെ എണീറ്റ പാടെ തന്നെ കുറച്ച് സമയം ജനലൊക്കെ തുറന്ന് ഒന്ന് ടൈമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇന്നും നല്ല ഭംഗിയുള്ള ആകാശമായിരുന്നു. അതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ നേരെ കിച്ചണിലോട്ട് കയറി. അപ്പോൾ ആദ്യം തന്നെ കടുംചായ കേട്ടോ വെക്കുന്നത്. അതുപോലെ ഇതൊരു ഫ്രൈഡേ എടുത്ത വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കനൊക്കെ തലേ ദിവസം തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ പാടെ തന്നെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൈ ചെയ്തിട്ട് കറിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് സാധാ മസാല തയ്യാറാക്കണം. അതിനുവേണ്ടി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും ഉപ്പും പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മൾ ചിക്കനും കൂടി ഒന്നിട്ട് നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് സമയം ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ നല്ലപോലെ ചിക്കനിലൊന്ന് പിടിക്കും. അതുപോലെ ഈ ഒരു രീതി കറി വെച്ചിട്ട് ഒരുപാടായി കേട്ടോ. ഇപ്പോൾ സാധാരണ എളുപ്പത്തിന് വേണ്ടി മൊത്തത്തിൽ മിക്സ് ചെയ്ത് കുക്കറിലിട്ട് വിസിലടുപ്പിക്കലാണ് പതിവ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ പൊറോട്ട ആണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ പൊറോട്ട ഉണ്ടാക്കുന്നില്ല, നമ്മൾ പരത്തുന്ന പലക പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറി മാത്രം വെച്ചാൽ മതി. അങ്ങനെ ദാ നമ്മൾ ചിക്കനൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരെ ഇത് ഫ്രിഡ്ജിലേക്ക് കയറ്റുവാണ് കേട്ടോ. ഈ ഒരു സമയം തന്നെ ഇതിന് വേണ്ടിയുള്ള ഇഞ്ചി വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ പാനൊക്കെ ഒന്ന് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കനൊക്കെ ഒന്നിട്ട് ഫ്രൈ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം തിരിച്ചും മറിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും മൂത്ത് പോകണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വെന്തൊക്കെ വന്നാൽ മതി. അപ്പോൾ തന്നെ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലെത്തിയാൽ മതി കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ചിക്കനൊക്കെ വേറൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ അതിനുശേഷം ആ ഒരു എണ്ണയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
പിന്നെ അതിനുശേഷം 2 സവോള നൈസായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സവോളയും കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ എണ്ണ കുറവാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ സവോളയൊക്കെ നിറം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിക്കാൻ നേരം തന്നെ അത്യാവശ്യം പൊടികളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം പൊടികളെ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുളക് പൊടിക്ക് കുറച്ച് എരിവ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കാത്തത്. അല്ലെങ്കിൽ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ പൊടിയെല്ലാം ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നൈസായിട്ട് അരിഞ്ഞ ഒരു തക്കാളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്നും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന നമ്മളെ ചിക്കനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അരപ്പും ചിക്കനും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഈ ഒരു ടൈമിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു സമയമൊക്കെ ആയപ്പോൾ ഇക്ക പൊറോട്ട ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഒരു 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദിവസം ആയതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ലേറ്റായിട്ടാണ്. അങ്ങനെ ദാ നമ്മൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറി ആക്ച്വലി ഈ ഒരു കളറല്ല കേട്ടോ, ഇതിലും കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള കളറാണ്. പക്ഷേ എന്തോ ഫോണിൻ്റെ ബ്രൈറ്റ്നെസ് കൊണ്ട് ഈ ഒരു കളറിൽ കാണുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മളെല്ലാവരും കൂടി ഇന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പൊറോട്ട ആയതുകൊണ്ട് വാവയ്ക്ക് അധികം കൊടുക്കുന്നില്ല, കുറുക്കാണ് കേട്ടോ ആൾക്കുണ്ടാക്കുന്നത്.
അങ്ങനെ എല്ലാം ഒന്ന് മേശപ്പുറത്ത് വെക്കുന്നുണ്ട്. കൂടെ നമ്മൾ കടുംചായ തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതും കൂടി ഒന്ന് ചൂടാക്കി ഒന്ന് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാവയ്ക്കുള്ള കുറുക്കും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാ സിർലാക്കാണ്. പിന്നെ അതിൽ കുറച്ച് ബട്ടറും കൂടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ പൊറോട്ടയും ചിക്കൻ കറിയും അതുപോലെ തന്നെ നമ്മൾ കടുംചായയൊക്കെ ആയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ തന്നെ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ ഫുഡൊക്കെ കഴിച്ചു. വാവയ്ക്ക് ടേസ്റ്റ് നോക്കാൻ കുറച്ച് പീസ് പൊറോട്ട കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അധികം കൊടുക്കുന്നത് നല്ലതല്ലല്ലോ. പിന്നെ അതിനുശേഷം നമുക്ക് ഉച്ചയ്ക്ക് കുറേ നാൾക്ക് ശേഷം നമ്മൾ ചിക്കൻ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ സാലഡും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അച്ചാറുണ്ടായിരുന്നില്ല, തീർന്നിട്ടുണ്ടായിരുന്നു. സാധാരണ എൻ്റെ വീട്ടിൽ മിക്കവാറും നീളത്തിൽ അരി വെച്ചാട്ടോ ബിരിയാണിയൊക്കെ വെക്കുക. പക്ഷേ ഇതിപ്പോൾ ഞാൻ ജീരകശാല റൈസ് വെച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്, നമുക്ക് നെയ്ച്ചോറൊക്കെ വെച്ച് ബിരിയാണി ആക്കാൻ പറ്റുമല്ലോ. ആ ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ സംഭവം റെഡിയാവും കൂടി ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വാവയ്ക്കും ബിരിയാണിയാണ്. ആൾക്കിടയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബിരിയാണി കഴിക്കാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ കുടിക്കാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലച്ചീൻ്റെ ജ്യൂസാണ് കേട്ടോ. ഈ ഒരു ജ്യൂസ് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മുമ്പൊന്നും മേടിക്കാറില്ലായിരുന്നു, ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഫസ്റ്റ് ടൈം മേടിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു സംഭവം. അങ്ങനെ ഇതൊക്കെ കുടിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ ബിരിയാണിയൊക്കെ കഴിക്കുന്നത്. അതിനുശേഷം ഈവനിങ് ടൈമൊക്കെ ആയപ്പോൾ പിന്നെയും നമ്മൾ കുറച്ച് സമയം ജനലിൽ അവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നല്ല തണുത്ത കാറ്റായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് സമയം നിന്നതിന് ശേഷം കടിഞ്ചായ വെക്കാൻ വേണ്ടി പോയി. അങ്ങനെ കടിഞ്ചായയൊക്കെ വെച്ച് അതുപോലെ തന്നെ ഇക്ക ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ബോണ്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് പല സ്ഥലത്തും പല പേരാണ്. അപ്പോൾ ചിലർ ഉണ്ടേന്നും ചിലർ ബോണ്ടേന്നും ഒക്കെ പറയും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഈവനിങ് ചായക്കുള്ള കടി. അപ്പോൾ ഇത് കാണാൻ നല്ല അടിപൊളി ലുക്കാണ്. നാട്ടിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ എൻ്റെ ഫേവറേറ്റ് സാധനമാണിത്. പക്ഷേ ഇത് കഴിക്കാൻ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇക്കയും വാവയൊന്നും കുറച്ച് പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മേടിച്ചല്ലേ എന്ന് ഓർത്ത് ഞാൻ മാത്രമാണ് കുറച്ചെങ്കിലും കഴിച്ചത്. ഇത്തവണ ഒരാഗ്രഹം കൊണ്ട് പുതിയൊരു ഡ്രസ്സ് ഓർഡർ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഷീൻ വഴി. അപ്പോൾ കഴിഞ്ഞ തവണ ഇതുപോലെ ഒന്ന് ഓർഡർ ചെയ്ത് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ മുമ്പേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇത്തവണ ഓർഡർ ചെയ്ത ഡ്രസ്സ് ഇതാണ് കേട്ടോ. കാണാൻ അത്യാവശ്യം നല്ല ലുക്കാണ്, അതുപോലെ തന്നെ നല്ല റേറ്റിങ്ങും കാര്യങ്ങളുമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ XL order ചെയ്തപ്പോൾ വലിയ സൈസാട്ടോ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ലാർജാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഡ്രസ്സ്.
ഇതൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഫുൾ ലെങ്തിലുള്ള ഒരു ഗൗണാണ് കേട്ടോ. നെക്കിലൊക്കെ അത്യാവശ്യം ഇങ്ങനെ ബീച്ച് ടൈപ്പ് ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽ വൈസ് ചെയ്ത സംഭവം അടിപൊളിയാണ്, നല്ല കംഫർട്ടാണ്. പ്രത്യേകിച്ച് ട്രാവലിങ്ങിനൊക്കെ നല്ല അടിപൊളി കംഫർട്ടാണ്. പക്ഷേ ഇതിനൊരു ഷേപ്പും കാര്യങ്ങളും ഒന്നുമില്ല. അതുപോലെ തന്നെ ഇത് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ വീട്ടിലിടുന്ന നൈറ്റി പോലെ തന്നെയാണ് കേട്ടോ. വലിയ ലുക്കും കാര്യങ്ങളും ഒന്നുമില്ല ഡ്രസ്സിന്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപയാണ് നമ്മുടെ നാട്ടിലത്തത്. അതുപോലെ ഇതും എൻ്റെ സൈസല്ലായിരുന്നു കേട്ടോ, ഇതും കുറച്ച് വലുതായിരുന്നു. അപ്പോൾ ഈ ലാർജ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലത്തെ സൈസല്ല കേട്ടോ വരുന്നത്, ഇവിടെ കുറച്ചും കൂടി വലിയ സൈസാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിതും തിരിച്ചു കൊടുക്കേണ്ട വന്നു. ഇതോടുകൂടി തന്നെ ഞാൻ എൻ്റെ ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ നിർത്തി കേട്ടോ. ഇനി എടുത്ത് നോക്കുന്നില്ല. 2 തവണ എടുത്തു പണി കിട്ടി. മെറ്റീരിയൽസ് നല്ലതാണ്, പക്ഷേ സൈസ് കിട്ടാൻ ഭയങ്കര പാടാണ്. നമ്മൾ ലാർജ് എടുത്തിട്ട് പോലും വലുതാണ്. പിന്നെ ആ ഫോട്ടോയിൽ കാണുന്ന ലുക്കല്ല ഇതൊക്കെ. സാധാ നമ്മൾ വീട്ടിലിടുന്ന നൈറ്റി പോലെയൊക്കെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. നമുക്കൊട്ടും ചേരുന്നതൊന്നും അല്ലായിരുന്നു. അതോടുകൂടി തന്നെ ഞാൻ ഈ ഓൺലൈൻ ഷോപ്പിംഗ് നിർത്തി. അതുപോലെ തന്നെ ആപ്പും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് ഇതോടുകൂടി തന്നെ. സോ ഓൺലൈൻ ഷോപ്പ് ചെയ്തിട്ട് പണി കിട്ടിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും ഒക്കെ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.